Hi all, welcome back to Sajitha's Creation. ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഡ്രസ്സിന്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യാം. കുട്ടികളുടെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. ഡബിൾ ഷെയ്ഡായിട്ട് ക്ലോത്ത് എടുക്കാം. ഇനി നമുക്ക് കിട്ടാത്ത ഒരു കളറാണെങ്കിൽ അതിന്റെ കളറ് നമുക്കിതുപോലെ ഡൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഞാനിത് ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ്, അത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കാണുന്ന ഒരു കടം ബ്രാൻഡാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ആമസോണിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇത് തന്നെയാണ് ഏറ്റവും നല്ല കളേഴ്സ് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അതുപോലെ തന്നെ പത്ത് കളേഴ്സ് വരുന്ന ഒരു കിറ്റാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കളറിൻ്റെ എണ്ണം ചൂസ് ചെയ്യാൻ പറ്റും. അഞ്ച് കളേഴ്സ് വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതിനനുസരിച്ചായിരിക്കും റേറ്റ്. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഈ പത്ത് കളറിന് വരുന്ന റേറ്റ് കേട്ടോ. ഈ ഒരു കിറ്റിൽ വരുന്നത് ഇതുപോലെ പത്ത് കളേഴ്സ്, അതുപോലെ ഒരു കാറ്റലോഗ് ഉണ്ട്, ഇതുപോലെ ഒരു ലിക്വിഡ് ഉണ്ട്. അതുപോലെ നമ്മൾ ക്ലോത്തിന് കളർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെയർ ചെയ്ത ഡ്രസ്സിന് കളറൊന്നും ആവാതിരിക്കാൻ ഇതുപോലെ ഒരു ആപ്രൺ ഉണ്ട്, അതുപോലെ ഗ്ലൗസും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, കാരണം നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സിനൊന്നും കളറാവില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് പിങ്ക്, ഡാർക്ക് ബ്ലൂ, അതുപോലെ തന്നെ സ്കൈ ബ്ലൂ ഉണ്ട്, orange, yellow, pink, brown, purple, ഇങ്ങനെ ഒരു പത്ത് കളേഴ്സാണുള്ളത്. അത് നിങ്ങൾക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് സ്കൈ ബ്ലൂവും അതുപോലെ തന്നെ ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ. ഒരു ലെമൺ യെല്ലോ ആണ് യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ള കളേഴ്സ് പിന്നീട് നമുക്ക് ഏതെങ്കിലും ഒരു ഡ്രസ്സിന് യൂസ് ചെയ്യാമെന്ന് കരുതി മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കിട്ടിയ ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ, അതിൽ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് കളർ ചെയ്യേണ്ടത്, എത്ര സമയം ചെയ്യണം, എന്തൊക്കെ ചെയ്യണമെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അത് നമുക്ക് വർക്ക് ചെയ്യുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കളർ ചെയ്യേണ്ട ക്ലോത്ത്, ഇപ്പം ഞാനിത് മോക്കൊരു ഫ്രോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സ്കേർട്ട് പോർഷനാണ്. അത് നമ്മുടെ ആവശ്യമുള്ള ഇറക്കത്തിൽ നന്നായി കട്ട് ചെയ്യാം. ആറ് മീറ്റർ ക്ലോത്ത് ഉണ്ട് കേട്ടോ ഇത്. ആ ആറ് മീറ്റർ ക്ലോത്തും ഞാനിതാ ഇതുപോലെ ചുരുക്കി ചുരുക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഒന്നിച്ച് ചുരുട്ടി ഇടുമ്പോൾ ചിലപ്പോൾ എല്ലാ ഭാഗത്തും കളർ എത്തണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് വരുന്ന വിധത്തിൽ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ മുഴുവൻ ക്ലോത്തും ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നമുക്കത് കെട്ടിട്ടെടുക്കാനൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ ഈ ആറ് മീറ്റർ ക്ലോത്തും ഞാനിത് ഇതുപോലെ കറക്റ്റായിട്ട് ചുരുക്കിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ മുഴുവനായിട്ടും ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ നല്ല ഒരു നൂലെടുത്തിട്ട് നന്നായി വെച്ച് വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കറക്റ്റ് സെൻറ്ററിലല്ല വേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഏത് വരെയാണ് വേണ്ടത് ആ ഒരു അളവ് എടുത്തിട്ട് ആ ഒരു ഭാഗം കെട്ടിക്കൊടുക്കാം കേട്ടോ. നന്നായി വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ ചുറ്റി ചുറ്റിയിട്ട് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ എത്ര പീസാണോ വേണ്ടത് അതൊക്കെ ഇതുപോലെ കെട്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ശേഷം ഇതുപോലെ നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചെടുക്കാം. നമുക്ക് വെള്ളം നന്നായിട്ട് ചൂടാക്കേണ്ടതുണ്ട്. ആ ഒരു കാറ്റലോഗിൽ പറയുന്നത് ഏതാണ്ട് ഒരു പത്തോ പതിനഞ്ചോ ലിറ്റർ വെള്ളം വേണമെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ അത്രയൊന്നും വെള്ളം എടുത്തിട്ടില്ല, കാരണം നമുക്ക് വളരെ കുറച്ച് ക്ലോത്ത് അല്ലെങ്കിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ ക്ലോത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ പഴയ പാത്രം തന്നെ നമുക്ക് വേണമല്ലോ, ഈ പാത്രത്തിൽ പിന്നീട് കുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു പാത്രത്തിൻ്റെ അളവനുസരിച്ചിട്ട് ഞാനൊരു കുറച്ച് വെള്ളം അതിലെടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായി ചൂടാവണം, ഒരു എഴുപത് എൺപത് ഡിഗ്രിയിൽ ചൂടാവണം കേട്ടോ. ഏതാണ്ട് തിള വരുന്ന ആ ഒരു സമയത്ത് തീയൊന്ന് കുറച്ച് വെക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഈ കളറ് മുക്കേണ്ട ക്ലോത്ത് നോർമൽ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ, അതിന് വേണ്ടി അവിടെ സൈഡിൽ വെക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. മൂന്ന് സ്പൂണാണ് വേണ്ടത്. വിനാഗിരി നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് നെയ്ലോൺ, അതുപോലെ വൂള്, സിൽക്ക്, ജോർജറ്റ്, ഷിഫോണിലൊക്കെയാണ്. അല്ലാത്ത ക്ലോത്ത്, അതായത് കോട്ടൺ, ലിനൻ, ജ്യൂട്ട്, ഡെനീം, റയോണൊക്കെ ആണെങ്കിൽ അതിൽ ഉപ്പാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ രണ്ടും വ്യത്യാസമുണ്ട്, അത് ആ കാറ്റലോഗിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ശേഷം ഞാനിത് ഇതുപോലെ കളറാണ് ആഡ് ചെയ്യുന്നത്. സ്കൈ ബ്ലൂ ആണ് കേട്ടോ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത്. ആ ഒരു പാക്കറ്റ് മുഴുവനായിട്ടും ഞാനതിലിട്ട് കൊടുക്കുന്നില്ല, കുറച്ച് കളേഴ്സ് മാത്രമേ ഞാനതിലിട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വിനാഗിരിയും കളറും ഒക്കെ ഒന്ന് മിക്സായി വരട്ടെ. ഇനി നമ്മളിതാ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ക്ലോത്തിൻ്റെ കുഞ്ഞ് പീസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച കളർ തന്നെയാണോ എന്ന് നമുക്ക് കൺഫേം ആവണ്ടേ, അപ്പോൾ അതുകൊണ്ടൊന്ന് ഇട്ട് ഇളക്കി എടുക്കുകയാണ്. കുഴപ്പമില്ല, കളറ് കുറച്ച് ലേറ്റ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി കളർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പോലെയല്ല, കുറച്ചുകൂടി, കുറച്ചൊരു ഡാർക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ക്ലോത്ത് തന്നെ ഒന്നുകൂടി അതിലിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, കൺഫേം ആണ്. ഈ ഒരു കളർ മതിയെന്ന് കൺഫേം ആയതിന് ശേഷം ഞാനിതാ ഈ കെട്ടി വെച്ച നമ്മുടെ ക്ലോത്ത് അതിലേക്ക് മുക്കിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കെട്ട് എവിടെയാണോ വരുന്നത് അതുവരെ ആ വെള്ളത്തിലേക്ക് ഇതുപോലെ മുക്കിയെടുക്കണം. നന്നായി ഒന്ന് മുങ്ങിക്കോട്ടെ കേട്ടോ ആ ഒരു കെട്ട് വരെ. എന്നിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വെക്കാനാണ് അതിൽ പറയുന്നത്. പക്ഷെ അത്രയൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ കളർ ഒന്നുകൂടി ഡാർക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഞാൻ ഇതുപോലെ ഡിപ്പ് ചെയ്ത് നന്നായിട്ട് ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും കളർ എത്തുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കെട്ടിൻ്റെ മുകളിലേക്ക് കളർ സ്പ്രെഡ് ആവാതിരിക്കാനും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല കളർ വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ ഇതുപോലെ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു പാക്കറ്റ് മുഴുവനായിട്ടും ഞാൻ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ശേഷം നമ്മൾ ഈ കളറിൽ മുക്കി വെച്ച ഈ ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ വെള്ളം കുറച്ചൊന്ന് ഉറ്റാൻ വേണ്ടി വെക്കുക. വെള്ളം പൊയ്ക്കോട്ടെ. എന്നിട്ട് അതിനെ നമ്മളിതാ ഇതുപോലെ ഈ ഒരു ലിക്വിഡ് ഒഴിച്ച വെള്ളത്തിലേക്ക് മുക്കി കൊടുത്തിട്ട് വെക്കുന്നുണ്ട്. ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് ഈ ഒരു വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. അങ്ങനെ ചെയ്യാനാണ് അതിൽ പറയുന്നത്. അതുപോലെ ഞാൻ അതിൽ നന്നായി ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഡിപ്പ് ചെയ്ത് നന്നായി അത് മുങ്ങി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചതിന് ശേഷം ഇനി ഇതിനെ ഇതിൽ നിന്നും എടുത്തിട്ട് നമ്മൾ നോർമൽ വാട്ടറിലിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിന് ഇതുപോലെ അത് എടുത്തിട്ട് വെള്ളം കുറച്ചൊന്ന് ഉറ്റിപ്പോവട്ടെ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് നമ്മൾ നോർമൽ വാട്ടറിലേക്ക് ഇതുപോലെ മുക്കി വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ, ഒത്തിരി സമയം വെക്കാനൊന്നും പറയുന്നില്ല. ഇനി ഇത് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിന് മുന്നേ ഞാൻ സെയിം കളറിൽ വേറൊരു ക്ലോത്ത് കൂടി കളർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊരു നമ്മുടെ ഓണത്തിനൊക്കെ കിട്ടുന്ന ഒരു ഡ്രസ്സില്ലേ, ഡ്രൈയബിൾ ഫാബ്രിക് തന്നെയാണത്. അതിതുപോലെ ഒരു പീസ് അതിലിട്ടിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി അതിൻ്റെ കളർ കറക്റ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷമാണ് ഞാൻ ഓക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ കളർ നല്ലതാണെന്ന് മനസ്സിലായതിന് ശേഷം ഞാനിത് ഈ ഒരു ക്ലോത്താണ് കളറിൽ മുക്കി കൊടുക്കുന്നത്. മുഴുവനായിട്ടും ഞാൻ മുക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലെനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയത്, പാത്രം ചെറുതാണ്, അതുപോലെ വെള്ളവും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ടും മുക്കി കളർ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ പാത്രം എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചധികം വെള്ളം എടുക്കുക. എന്നിട്ട് ആ കളർ കംപ്ലീറ്റ് ആയിട്ട് അതിൽ ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ മുഴുവനായിട്ടും ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ പഴയ പാത്രങ്ങളൊന്നുമില്ല, ഇത് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മുഴുവനായിട്ടും ഡിപ്പ് ചെയ്യുമ്പോൾ ഇത് മതിയെന്ന് കരുതിയിട്ടാണ് ആ ഒരു സൈസിലുള്ള പാത്രം എടുത്തത്. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ഡിപ്പ് ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ പാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് അതുപോലെ മുക്കിയിട്ടെടുക്കുക. കാരണം ഇത് മുഴുവനായിട്ടും കളറ് പിടിക്കാനുള്ള ഒരു എന്താ പറയുക, വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിൽ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടി കളർ ആഡ് ചെയ്തിട്ട് കുറച്ച് നന്നായി മുക്കിയെടുത്തിട്ടുണ്ട്. ശേഷം ഞാനിത് ഇതുപോലെ ആ ഒരു വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് പ്ലെയിൻ വാട്ടറിലിട്ട് ഒക്കെ എടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല കളറായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ കെട്ടൊന്ന് അഴിച്ചു കൊടുക്കാം. എന്നിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഉണക്കി കൊടുക്കുക. ഇനി മെഷീൻ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വെയിൽ തട്ടാതെ നന്നായിട്ട് എവിടെയെങ്കിലും വിരിച്ച് ഉണക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാൻ ഇതിൽ ഒന്നിച്ചിട്ട്, ഒന്നിച്ച് ബ്ലൂ കളർ ആയതുകൊണ്ട് തന്നെ ഒന്നിച്ചിടുന്നതിൽ കുഴപ്പമില്ല. ഒന്നിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് ഉണങ്ങി വരുമ്പോഴേക്കും നമ്മുടെ കളറിങ് എന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് തീർന്നു കേട്ടോ. നമ്മളിപ്പോൾ വാഷിംഗ് മെഷീനിൽ ഉണക്കിയാൽ പോലും അതിനൊരു കുഞ്ഞു നനവുണ്ടാവും അല്ലേ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പകൽ മുഴുവനും വെയിലൊന്നും തട്ടാത്ത വിധത്തിൽ ഇത് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ കളറ് കൊടുത്തിട്ടുണ്ട്. യെല്ലോ, വയലറ്റ്, അതുപോലെ തന്നെ സ്കൈ ബ്ലൂ ആണ് ഇപ്പോൾ ഞാനിവിടെ കളറിന് വേണ്ടി യൂസ് ചെയ്തത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വളരെ നല്ല കളറ് വന്നിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞു വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമാണ്, വെള്ളം കുറഞ്ഞത് കൊണ്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഡബിൾ ഷെയ്ഡിലൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഡ്രസ്സിനൊരു വെറൈറ്റി കൊണ്ടുവരാനൊക്കെ നമുക്ക് പറ്റും. ഇത് നമുക്ക് ഡബിൾ കളറിൽ ചെയ്യാം. അതായത് മുകളിലെ വൈറ്റിന് പകരം വേറൊരു കളർ വേണമെങ്കിൽ അതും നമുക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ആ പർപ്പിളിന് ഞാൻ അയൺ ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് അത് ചുരുണ്ട് നിൽക്കുന്നത്. നന്നായിട്ട് അയൺ ചെയ്യുകയും കൂടി വേണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ സ്റ്റാർ ആവാനും പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.